Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ മലയാള സാഹിത്യം അല്ലേ, കോഴിക്കോട് സർവകലാശാല BA BSc common course മലയാളത്തിന്റെ ഫസ്റ്റ് സെമസ്റ്ററിലുള്ള മൊഡ്യൂൾ 1-ലെ കവിതകളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ കാളിയമർദ്ദനവും ലക്ഷ്മണ സാന്ത്വനവും നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ജ്ഞാനപ്പാനയാണ്, പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന. അപ്പോൾ ആദ്യം നമുക്ക് പൂന്താനത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ആമുഖവും അതിനുശേഷം പാഠഭാഗത്തെ ആശയവും നോക്കാം. പൂന്താനം ഭക്തകവിയായിട്ടാണ് പൂന്താനം അറിയപ്പെടുന്നതെങ്കിലും 17-ാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതികൾ ഇക്കവിതകളിൽ സംക്രമിക്കുന്നുണ്ട്. വിദേശികളുടെ കടന്നുവരവോടെ ഒന്നിച്ചട്ടിമറിഞ്ഞ സാമൂഹിക സാമ്പത്തിക സ്ഥിതികൾ പൂന്താനത്തെ അസ്വസ്ഥനാക്കുന്നു. വിദേശ വാണിജ്യവും തന്മൂലമുണ്ടായ സമ്പത്തും കുടുംബ ബന്ധങ്ങളെപ്പോലും ബാധിച്ചു തുടങ്ങിയിരുന്നു. ജനങ്ങൾ ധനത്തിന്റെ പിന്നാലെ പായുന്നു. മൂല്യങ്ങളുടെ കുഴമറച്ചിലിൽ കവി അസ്വസ്ഥനാകുന്നു. ഈ അസ്വസ്ഥതയോടുകൂടി അദ്ദേഹം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാനയിലെ ഒരു ഭാഗമാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതിന്റെ ആശയം മനസ്സിലാക്കാം. അതിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ആശയം മനസ്സിലാക്കുന്നതിലൂടെ ഉത്തരം എഴുതാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ആശയം നോക്കാം. ഇതില് ഞാൻ നമുക്ക് ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന ആ വരികളുടെ അർത്ഥമാണ് പറയുന്നത്. സ്ഥാനങ്ങളുടെ പേരിൽ കലഹിച്ച് നാണം കെട്ട് നടക്കുന്നു ചിലർ. പരസ്പരം മത്സരബുദ്ധിയോടെ ബുദ്ധിയില്ലാതെ നടക്കുന്നു ചിലർ. ഭാര്യമാരുടെ വീടുകളിൽ പെൺകോന്തന്മാരായി നടക്കുന്നു ചിലർ. ശാന്തിപ്പണി ചെയ്ത് വീട് നല്ല രീതിയിൽ പരിപാലിക്കുന്നതിനായി ചിലർ സന്ധ്യയോളം പണിയെടുക്കുമ്പോൾ മറ്റു ചിലർ അമ്മയ്ക്കും അച്ഛനും ഭാര്യയ്ക്കും ആഹാരം പോലും കൊടുക്കുന്നില്ല. അഗ്നിസാക്ഷിയായി വിവാഹം ചെയ്ത പത്നിയെ ചിലർ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല. തെറ്റുകൾ കാണിച്ചു കൊടുത്ത് തിരുത്തിക്കാൻ ശ്രമിക്കുന്നവരോട് ചിലർ ശത്രുവിനെ പോലെയാണ് പെരുമാറുന്നത്. ബഹുമാനിക്കേണ്ടവരെ അപമാനിച്ച് സംസാരിക്കുന്നു ചിലർ. താൻ കാരണമാണ് ഈ ലോകം ഇപ്രകാരം നിൽക്കുന്നതെന്ന ഭാവത്തിലാണ് മറ്റു ചിലർ. തന്റെ ബ്രാഹ്മണ്യത്തിൽ അഹങ്കരിച്ച് ബ്രഹ്മാവ് പോലും തന്റെ ഒപ്പത്തിനെത്തില്ലെന്ന് ചിലർ വിചാരിക്കുന്നു. ധനത്തിനായി ചിലർ പല പല ഹോമകർമ്മങ്ങൾ നടത്തുന്നു. സ്വർണവും നവരത്നങ്ങളും വിറ്റ് ജീവിക്കുന്നു ചിലർ. ആനയെ കച്ചവടം ചെയ്തും കുതിരകളെ കച്ചവടം ചെയ്തും എത്രയോ പേർ എത്രയെത്ര സമ്പാദിക്കുന്നു. വൃത്തിയില്ലാതെ ധൂർത്തരായി ധനത്തെ കൊതിച്ച് നശിക്കുവാനായി തീരുമാനമെടുത്ത മറ്റു ചിലർ. ധനം എത്ര തന്നെയുണ്ടായാലും മതിയാവാതെ 10 കിട്ടുമ്പോൾ 100 മതിയെന്നും 100 കിട്ടുമ്പോൾ 1000 മതിയെന്നും 1000 കിട്ടുമ്പോൾ 10,000 മതിയെന്നും ആഗ്രഹിക്കുന്നു ചിലർ. ആശയാകുന്ന കയറിന്റെ പിടിവിടാതെ ജീവിക്കുകയാണ് ചിലർ. മരിച്ചു കഴിഞ്ഞാൽ വസ്ത്രം പോലും കൂടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. വിദ്യ കൊണ്ട് അറിയേണ്ടത് അറിയാതെ സ്വയം വിദ്വാനെന്ന് നടിച്ച് നടക്കുന്നു ചിലർ. കുങ്കുമത്തിന്റെ വിലയറിയാതെ കഴുത കുങ്കുമം ചുമക്കുന്നതുപോലെ ആഗ്രഹം കൊണ്ട് ഭ്രമിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് നിരൂപിച്ച് നടക്കുന്നവരുടെ മോഹം ഏറി വരികയും ആയുസ് കുറഞ്ഞു വരികയും ചെയ്യുന്നു. എത്ര കാലമായാലും ആയുസ്സിൽ ആർക്കും കൊതി കുറയുന്നില്ല. ഓണം കഴിഞ്ഞാൽ വിഷുവും പിന്നീട് തിരുവാതിരയും അടുത്ത ജന്മദിനവും ശ്രാദ്ധവും സദ്യയും കൊതിച്ചിരിക്കുന്നു. മകന്റെ വിവാഹം കഴിഞ്ഞാൽ അവനൊരു കുട്ടിയുണ്ടായി കാണുവാനായി അടുത്ത മോഹം. ഇത്തരത്തിൽ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴോ പാവങ്ങൾ മരിച്ചു പോവുകയും ചെയ്യുന്നു. എന്തിനധികം ചിന്തിക്കുന്നു? കാലം കലിയുഗമാണ്. ഭാരതം വളരെ വലുതാണ്. അതിൽ ഒരു ഭാഗത്ത് നാം ജനിക്കുന്നു, ചുരുങ്ങിയ കാലം ജീവിക്കുന്നു. നമ്മുടെ ആയുസ്സിന് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് നാമജപം കൊണ്ട് തന്നെ പുരുഷാർത്ഥങ്ങൾ ഒരുവന് ലഭ്യമാകുന്നതാണ്. എന്തിനാണ് വെറുതെ കാലം കളയുന്നത്? എല്ലാവരും വൈകുണ്ഠത്തിന് പോയിക്കൊള്ളൂ. നമ്മൾ ആരും തന്നെ ഒരുമിച്ചല്ല ജനിക്കുന്നത്, ഒരുമിച്ചല്ല മരിക്കുന്നതും. പിന്നെ എന്തിനാണ് ജനനത്തിനും മരണത്തിനും ഇടയിൽ നാം പരസ്പരം വെറുതെ മത്സരിക്കുന്നത്? ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് അതിന്റെ ആശയം. അപ്പൊ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.